രാഹുൽ ഗാന്ധി പക്വതയില്ലാത്ത ഒരു കോളേജുകാരനെ പോലെയാണ് പെരുമാറുന്നതെന്ന് ബിജെപി അധ്യക്ഷൻ ജെ പി നദ്ദ. ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ഒരു ഭരണഘടനാ പദവിയെന്നിരിക്കെ പാർലമെന്റ് വളപ്പിലും ലോക്സഭയിലും രാഹുൽ അദ്ദേഹത്തിന്റെ മിമിക്രി നടത്തുന്നു. കൂടാതെ അതിന്റെ വീഡിയോ നിർമ്മിക്കുകയും അത് തുടരാൻ രാഹുൽ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നത് എന്ത് അസംബന്ധമാണെന്നും നദ്ദ ചോദിച്ചു. കോൺഗ്രസ് പാർട്ടിയും സോണിയാഗാന്ധിയും ഇതിനെതിരെ ഒരക്ഷരം പോലും സംസാരിച്ചിട്ടില്ല. കോൺഗ്രസ് ജനാധിപത്യ സംവിധാനത്തെ പലതവണ ദ്രോഹിച്ചിട്ടുണ്ട്. പ്രശ്നങ്ങൾ വൈകിപ്പിക്കാനും വഴിതിരിച്ചുവിടാനും കോൺഗ്രസ് പാർട്ടി ആഗ്രഹിക്കുന്നു. ജോർജ് സോറോസ് എന്ന വ്യക്തി രാജ്യത്തിന്റെ സുസ്ഥിരത തകർക്കാൻ ആഗ്രഹിക്കുന്നുവെന്നറിഞ്ഞപ്പോൾ രാജ്യത്തെ ജനങ്ങൾ വളരെ അസ്വസ്ഥരാണ്. സോണിയാഗാന്ധിയും ജോർജ് സോറോസും തമ്മിലുള്ള ബന്ധമറിയാൻ രാജ്യം ആഗ്രഹിക്കുന്നു. തങ്ങൾ പൊതുജനങ്ങൾക്കിടയിൽ പോയി ഈ വിഷയം ഉന്നയിക്കുമെന്നും അദ്ദേഹം തുറന്നടിച്ചു. ഡിസംബർ 10-ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പാർലമെന്റ് വളപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും വ്യവസായി ഗൗതം അദാനിയുടെയും മുഖംമൂടി ധരിച്ചവരുമായി ഒരു പരിഹാസാഭിമുഖത്തിൽ ഏർപ്പെട്ടതാണ് നദ്ദയെ കൂടുതൽ ചൊടിപ്പിച്ചത്. ഇതിനു പുറമെ ഉപരാഷ്ട്രപതിയും രാജ്യസഭാ ചെയർമാനുമായ ജഗ്ദീപ് ധൻഖറിനെതിരായ പരാമർശത്തിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്കെതിരെയും ജെ പി നദ്ദ വിമർശനമുന്നയിച്ചു. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ രാജ്യസഭാ ചെയർമാനെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നു. ചെയർമാന്റെ റൂളിംഗ് അന്തിമവും സംശയാതീതവുമാണെന്ന വിവരം വളരെ മുതിർന്ന നേതാവായ മല്ലികാർജുൻ ഖാർഗെക്ക് ഉണ്ടായിരിക്കണമെന്നും നദ്ദ ഓർമ്മിപ്പിച്ചു. Political desk, innariyan-news kerala.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, MRF, Indigo, Shalimar, Snosem എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone 9383462422.